റിയാലിറ്റി ഇതാണ്. റിയാലിറ്റി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പതിനെട്ട് വയസ്സായ പിള്ളേർ പോകുമ്പോൾ അവന്റെ ഹൃദയം തകർന്നു പോകും. പിന്നെ ഒരുപാട് പെട്ടെന്ന് ചിലപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടും, പക്ഷെ അതൊന്നും മീനിങ് ഫുൾ റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. അപ്പോൾ നമ്മളൊരു പോയിന്റ് കഴിയുമ്പോൾ ഇനീഷ്യലി കുറേ കൂട്ടുകാർ കിട്ടിയാലും ചിലപ്പോൾ ആദ്യമേ ആർക്കും കൂട്ടുകാർ കിട്ടില്ല. അപ്പോൾ അവൻ ആ ലോൺലിനെസ് അവൻ ആദ്യം അടിക്കും. അവന് ചിലവർക്ക് ആദ്യം കൂട്ടുകാർ കിട്ടി കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിയുമ്പോൾ അവനും അടിക്കും, അവൻ ഒറ്റയ്ക്കാന്നുള്ള തിരിച്ചറിവ് അവനുണ്ടാവും. അപ്പോൾ അത് അത് നമ്മൾ മെന്റലി നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ചിലപ്പോൾ മൈനസ് ട്വന്റിയിലും മൈനസ് സെവന്റീനിലൊക്കെ വന്നിറങ്ങുന്നുണ്ടാവും പിള്ളേർ ഇത് ഫോറിൻ കൺട്രി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിനെ അഡാപ്റ്റ് ചെയ്യണം. അതായത് നമ്മൾ സിക്കാവും, നമുക്കൊരു കഞ്ഞി വെച്ച് തരാനോ ഇതൊന്നിനും നമുക്ക് നമ്മുടെ അച്ഛനമ്മേനൊക്കെ നമ്മൾ മിസ് ചെയ്യും. ഫസ്റ്റ് ആ കുട്ടിയെ കുട്ടിയെ മനസ്സിലാക്കുക. കുട്ടിയെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഏഹ് തീരുമാനങ്ങളായിട്ടൊന്നും എടുക്കണം. നമ്മളൊരു ഒരു ജേണിയാണല്ലോ ഇത്, യാത്ര. നമ്മൾ ഓരോ തീരുമാനങ്ങൾ നമ്മൾ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ നമ്മളെ മാറാൻ തയ്യാറാവണം. നമ്മളെ മാറ്റ ഒരു വിദേശത്തേക്ക് നമ്മൾ റീലൊക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മാറാന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫേസിൽ കൂടെ പോകും. അപ്പോൾ നിങ്ങളൊരു അന്യരാജ്യത്ത് വന്ന് എത്തുന്നു, അവരുടെ കാലാവസ്ഥയായിട്ട് അഡാപ്റ്റ് ചെയ്യണം, ഈ സ്ട്രേഞ്ചേഴ്സായിട്ട് നിങ്ങൾ മിങ്കിൾ ചെയ്യണം, അവരുടെ കൾച്ചർ ഡിഫറെന്റ് ആയിരിക്കും, അവരെ വേറെ പല ഭാഷയായിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ക്ലാസ്സിന് പോകണം, സ്റ്റുഡന്റായിട്ട് പോകണവന് ക്ലാസ്സിൽ പോകണം, അവന്റെ ഡ്രസ്സ് തുണി അലക്കൽ ലോണ്ടറി പരിപാടി സ്വന്തമായിട്ട് ചെയ്യണം, ഭക്ഷണം സ്വന്തമായിട്ട് വയ്ക്കണം, ജോലിക്ക് പോകണം. ഇതൊരു ഒരു സ് ഇവിടെ വെറുതെ സുഖിച്ച് നടന്നിരുന്ന കുട്ടിക്ക് സംബന്ധിച്ച് ഓവർനൈറ്റ് ഓവർ ഫ്ലൈറ്റ് അവന്റെ ജീവിതം ഇങ്ങനെയായി മാറുന്നു. ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കണമെങ്കിൽ തന്നെ നമ്മൾ തന്നെ പാത്രം കഴുകി ചായ തിളപ്പിച്ചാൽ തന്നെ പാത്രം കഴുകി നമുക്ക് ചായ കിട്ടുള്ളൂ. പിന്നെ പുറത്ത് പോയി കഴിക്കുക എന്നുള്ളതും പെട്ടെന്ന് നമുക്ക് ഭയങ്കര പോസിബിൾ അല്ല. അപ്പോൾ ഭയങ്കര സ്ട്രഗിളാണ്. സ്ട്രഗിളിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക, നിങ്ങൾ നിങ്ങളെ അഡാപ്റ്റ് ചെയ്യാൻ തയ്യാറാവുക. ഏഹ് ഈ ചലഞ്ചസിൽ കൂടെ പോകുമ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നിങ്ങളൊരു stronger version of you, you will find yourself as a stronger version of you. അപ്പോൾ അതിലാണ് നിങ്ങൾ പിന്നെയാണ് നിങ്ങൾ പെട്ടെന്ന് പോയി കാശുണ്ടാക്കി വലിയ കാശുണ്ടാക്കുക എന്നുള്ളൊരു ഐഡിയ അല്ല ഇത്. നമ്മൾ പതുക്കെ പതുക്കെ പോയി ആ രാജ്യമായിട്ട് ഇണങ്ങിച്ചേരുക, അവിടുത്തെ കൾച്ചറായിട്ട് ഇണങ്ങിച്ചേരുക. അതിന് ശേഷം നമ്മളൊന്ന് സെറ്റിൽ ആയതിനു ശേഷം സാധ്യതകൾ അന്വേഷിച്ച് പോവുക, പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഈ വിദേശത്ത് പോയി പഠിച്ചാൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഈസി അല്ല, looks easy but it is not easy.
Okay.